ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിടുക, അതാണ് ലക്ഷ്യം. അവിടെ ജയിക്കുക, സീറ്റ് നിലനിർത്തുക, ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുക, ഈ രണ്ടാണ് പ്രധാന ദൗത്യം.
തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായതോടെ കെ മുരളീധരൻ തന്റെ തെരഞ്ഞെടുപ്പ് നിലപാട് ഒന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശ്ശൂരിൽ തന്റെ മത്സരം ബി ജെ പിയുമായിട്ട് നേരിട്ടാണെന്നും ബി ജെ പിക്ക് ഒരു കാരണവശാലും തൃശ്ശൂർ നൽകില്ലെന്നും അവരെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുമെന്നും മുരളീധരൻ വാക്കുകൾ കൊണ്ട് പറയുമ്പോൾ ഒരു സംശയം. അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് മുരളീധരൻ പറയുന്നുണ്ട്. അപ്പോൾ മുരളീധരന്റെ മത്സരം സുരേഷ് ഗോപിയോടാണെങ്കിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തുമെങ്കിൽ വി എസ് സുനിൽകുമാറുമായി മുരളീധരൻ്റെ ഒരു മത്സരം വേണ്ടേ? ഈ ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് പറയുന്ന മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് എത്തിക്കുമെന്ന് പറയുന്ന ബി ജെ പിയുമായിട്ടാണ് മത്സരമെങ്കിൽ പിന്നെ വി എസ് സുനിൽകുമാർ ആരുമായി മത്സരിക്കും? അത് മുരളീധരൻ അടക്കം ചിന്തിക്കേണ്ട കാര്യമാണ്.
പത്മജ ബി ജെ പിയിൽ പോയതുകൊണ്ട് കോൺഗ്രസിന് നഷ്ടവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില കളികൾ കളിക്കാൻ ഇന്ന് ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ദുഃഖം. ഞാൻ പറഞ്ഞല്ലോ, എന്തോ ഒരു വ്യക്തി പോയതുകൊണ്ടൊന്നും പാർട്ടിക്കൊരു കോട്ടം ഉണ്ടാവില്ല. പക്ഷേ കെ കരുണാകരൻ അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിനെയാണോ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ എതിർത്തത്, അവർക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചൊരു കളി കളിക്കാനുള്ള അവസരമുണ്ടായി. പക്ഷേ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ ശക്തമായി പ്രതികരിച്ചു, അതുവിടെ നടപ്പില്ല എന്ന് പറഞ്ഞു. അത് എല്ലായിടത്തും അതേ സ്റ്റാൻഡ് തന്നെയായിരിക്കും. കാരണം കെ കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങളാരും ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനെടുത്തോളം കാലം സമ്മതിക്കില്ല.
പത്മജ പാർട്ടിയിലേക്ക് വന്നതിനെ പരമാവധി മുതലെടുക്കുകയാണ് ബി ജെ പി. പത്മജ വേണുഗോപാലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് B J P Nilambur municipal committee സ്ഥാപിച്ച ഫ്ലക്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പത്മജയ്ക്കും ഒപ്പം വെച്ചത് ലീഡർ കെ കരുണാകരൻ ചിത്രം. ഒടുവിൽ പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫ്ലക്സ് കീറിക്കളഞ്ഞു, പോലീസിൽ പരാതി നൽകി. ഇതേ കാര്യം തന്നെയാണ് കെ കരുണാകരന്റെ മൂത്ത മകനായ കെ മുരളീധരൻ പറയാനുള്ളത്. അച്ഛന്റെ ചിത്രം വെച്ച് കളിക്കാൻ ബി ജെ പിക്ക് ഒരു അവസരം നൽകിയതിൽ വിഷമമുണ്ട്.
ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിടുക, അതാണ് ലക്ഷ്യം. അവിടെ ജയിക്കുക, സീറ്റ് നിലനിർത്തുക, ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുക, ഈ രണ്ടാണ് പ്രധാന ദൗത്യം. ഏതായാലും ടീച്ചർക്ക് ഡൽഹിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കേണ്ടി വരില്ല. ടീച്ചർക്ക് കൂപ്പൺ ഉപയോഗിച്ച് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തുടരാം.
മുരളിയുടെ വഴിയെ വടകര ഷാഫി കൊണ്ടുപോകും.
എങ്ങനെ?
മുരളിയുടെ വഴിയെ
തീർച്ചയായിട്ടും ഷാഫി ജയിച്ച് നല്ല കരുത്തനായിട്ടുള്ള എം പി ആയിട്ട് ലോക്സഭയിൽ ഉണ്ടാവണം.
പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരും.
അപ്പൊ പാലക്കാട് ഒരു
അത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള മത്സരമാണ് അവിടെ. അവിടെ ഇടതുപക്ഷത്തിന് ഒരു സ്ഥാനവുമില്ല. ഷാഫി ജയിച്ചു കഴിഞ്ഞാലും പാലക്കാട് സീറ്റ് നിലനിർത്താനുള്ള സംഘടനാ ശക്തി കോൺഗ്രസിന് പാലക്കാടുണ്ട്, യു ഡി എഫിനുണ്ട്.
തൃശ്ശൂരിലേക്ക് വരും.
ആ
അപ്പം താങ്കൾ
എതിരായിക്കൊണ്ട് സഹോദരിയെ തന്നെ മുന്നിൽ നിർത്തി പ്രചാരണം നടത്തി കഴിഞ്ഞാൽ അതിനെങ്ങനെയാണ് നേരിടുന്നത്?
അല്ല, അതിനെ നേരിടാനൊന്നും ഇല്ലല്ലോ. പാർട്ടിയുടെ നയം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുക. പിന്നെ മുന്നിൽ നിർത്തിയാൽ ബി ജെ പിക്ക് സുഖമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോവാം. അപ്പോൾ എൻ്റെ ജോലി ഭാരം കുറയും.
അങ്ങനെ വി എസ് സുനിൽകുമാറും സുരേഷ് ഗോപിയും കൂടി കളത്തിലിറങ്ങിയതോടെ ശക്തമായ ത്രികോണ മത്സരം കൊണ്ട് തുടക്കം മുതൽ ശ്രദ്ധേയമായ തൃശൂർ മണ്ഡലം കോൺഗ്രസിന്റെ അപ്രതീക്ഷിത നീക്കത്തിലൂടെ വീണ്ടും ജനശ്രദ്ധ നേടുകയാണ്. സുരേഷ് ഗോപി നേരത്തെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സിറ്റിംഗ് എം പിയായ ടി എൻ പ്രതാപനെ മാറ്റി വടകരയുടെ പ്രതിനിധി കെ മുരളീധരനെ തൃശ്ശൂരിലിറക്കി ഒരു ഓളം തീർക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. ഇതുകൊണ്ട് രണ്ട് ചുവട് മുന്നേറ്റമാണ് ഒറ്റയടിക്ക് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ് വിട്ട് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയതിന്റെ ക്ഷീണവും ചർച്ചയും ഊഹാപോഹങ്ങളും ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ അവസാനിപ്പിക്കാനായി. കെ കരുണാകരന്റെ തൃശ്ശൂരിൽ പാർട്ടി പ്രവർത്തകരായ എല്ലാവർക്കും സ്വീകാര്യനായ കരുണാകരന്റെ മൂത്ത മകനെ തന്നെ അവിടെ രംഗത്തിറക്കാനായി എന്നതാണ് മറ്റൊരു നേട്ടം. സിറ്റിംഗ് എം പിയായ ടി എൻ പ്രതാപൻ മുരളീധരന്റെ വരവിന് അനുകൂലമായ നിലപാടെടുത്തതും പാർട്ടി കരുത്തായി. മൂന്ന് മാസം മുമ്പ് പ്രതാപൻ തന്നോട് തൃശ്ശൂരിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നെന്ന് മുരളീധരനും വ്യക്തമാക്കുന്നു. ലോക്സഭാ മത്സരത്തോട് തനിക്ക് താല്പര്യമില്ലെന്ന് ആദ്യമേ രഹസ്യമായും പിന്നെ പരസ്യമായും പ്രകടിപ്പിച്ച പ്രതാപൻ കെ മുരളീധരന്റെ ഈ രംഗപ്രവേശം എല്ലാ വിധത്തിലും സ്വീകരിച്ചിരുന്നു. കെ മുരളീധരൻ മണ്ഡലത്തിലേക്ക് വരുന്നത് കൊണ്ട് കോൺഗ്രസ് ഉണ്ടാകുന്ന നേട്ടങ്ങളായി നേതൃത്വവും പ്രവർത്തകരും വിലയിരുത്തുന്നത് ഇവയാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ ഇനി ഗ്രൂപ്പിസം തൽക്കാലത്തേക്ക് തലപൊക്കില്ല. പ്രവർത്തകർ കൂടുതൽ ആവേശത്തോടെ രംഗത്തിറങ്ങും. സുരേഷ് ഗോപിയിലേക്ക് ചായുമായിരുന്ന കുറെ വോട്ടുകളെങ്കിലും തിരിച്ചു പിടിക്കാനാകും. അതെ, കുറെ കോൺഗ്രസ് അനുകൂല കോൺഗ്രസ് വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് പോകുമെന്ന് കോൺഗ്രസുകാർക്ക് തന്നെ ഉറപ്പായിരുന്നു. നെഗറ്റീവ് വോട്ടുകളെ ഇത്തവണ പേടിക്കണ്ട. മതന്യൂനപക്ഷ വോട്ടുകൾ കൂടുതൽ കോൺഗ്രസിന് കിട്ടും. പിന്നെ പത്മജയുടെ പാർട്ടി മാറ്റത്തിന്റെ ക്ഷീണം ചെറുതെങ്കിലും അത് മറികടക്കാം. തൊണ്ണൂറ്റിയെട്ടിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ തോൽവി അറിഞ്ഞ സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ. പക്ഷേ അന്നത്തെ മുരളിയല്ല ഇന്നത്തെ മുരളീധരൻ എന്ന് എല്ലാവരും അംഗീകരിക്കും. ശക്തമായ തീരുമാനങ്ങൾ, ഉരുളയ്ക്ക് ഉപ്പേരി പോലുള്ള മറുപടികൾ, നേതൃപാടവം. ഒരിക്കൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രിസ്ഥാനം ചോദിച്ച വ്യക്തിയാണ് അന്ന് കെ മുരളീധരൻ. മന്ത്രിസ്ഥാനം നൽകിയില്ല. കെ മുരളീധരൻ മന്ത്രിസഭയിലേക്ക് ചേരാൻ വിസമ്മതിക്കുകയും ചെയ്തു. കെ മുരളീധരന്റെ ലക്ഷ്യം എന്തായാലും സംസ്ഥാന മുഖ്യമന്ത്രി പദം തന്നെയാണ്, ഒരു സംശയമില്ല. പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ അന്തിമ ഔദ്യോഗിക പട്ടിക പുറത്തു വരുന്നതിന് മുമ്പ് കെ മുരളീധരന് വേണ്ടി ടി എൻ പ്രതാപൻ എം പിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ ചുവരെഴുത്ത് വരെ ആരംഭിച്ചു കഴിഞ്ഞു. പ്രതാപനാകട്ടെ നേരത്തെ തന്നെ തന്റെ പ്രചരണം കെ മുരളീധരന്റെ സ്മൃതി കുടീരത്തിൽ പ്രാർത്ഥിച്ച ശേഷം ആരംഭിക്കുകയും ചെയ്തിരുന്നു. രാത്രിയോടെയാണ് പ്രതാപനെ മാറ്റി മുരളിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം വന്നതും അതൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ് പ്രതാപൻ അത് അംഗീകരിക്കുകയായിരുന്നു. തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ മത്സരം ബി ജെ പിയുമായിട്ടാണെന്ന് പ്രഖ്യാപിച്ചതോടെ ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ റൂട്ട് ഏറെക്കുറെ വ്യക്തമായി തുടങ്ങിയിട്ടുണ്ട്.
തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായാലും തനിക്ക് പ്രശ്നമില്ലെന്ന് വി എസ് സുനിൽകുമാർ തുറന്നടിക്കുന്നു. തൃശ്ശൂരിൽ കെ മുരളീധരനായാലും പ്രതാപനായാലും അതൊരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്, താനത് കുറച്ചു കാണുന്നില്ല. പത്മജ കൂടി സുരേഷ് ഗോപിയുടെ സഹായത്തിനായി മണ്ഡലത്തിലെത്തുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, പത്മജ ഒറ്റയ്ക്കാണ് ബി ജെ പിയിലെത്തിയിരിക്കുന്നത്, ഒപ്പം അണികളൊന്നുമില്ല. ബി ജെ പിക്കാർ ഏറെ സഹായിക്കേണ്ടി വരും പത്മജയെ സുരേഷ് ഗോപിയെ സഹായിക്കാൻ.